എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം വളരെ ഗഹനമായ വിഷയമാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളെയും അതിജീവിക്കുവാനുള്ള ഒരു പോംവഴി കൂടിയാണ്. എന്ത് വിഷയമായിക്കോട്ടെ, എന്ന് വെച്ചാൽ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നമാകട്ടെ, മക്കളായിട്ടുള്ള വിഷയമാവട്ടെ, ഭർത്താവായിട്ടുള്ളതാവട്ടെ, ഭാര്യയായിട്ടുള്ളതാവട്ടെ, നമ്മളൊരു ഡൈവേഴ്സിൻ്റെ വക്കിലെത്തുന്നതാവട്ടെ, അതിർത്തി പ്രശ്നമാവട്ടെ, ദൈവികമായ പ്രശ്നമാവട്ടെ, ആചാരസംബന്ധമായ വിഷയമാവട്ടെ, സാമ്പത്തികമായ പ്രയാസമാവട്ടെ, രോഗദുരിതങ്ങളാവട്ടെ, ഇങ്ങനെ നിങ്ങളെ അലട്ടുന്ന എന്തൊക്കെ പ്രശ്നമുണ്ടോ ഇതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ഒരു ഫോർമുലയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. എന്താണെന്നറിയോ? നമ്മൾ ചിലപ്പം വിചാരിക്കും ഇതെന്നാ അതിനോടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ നമ്മൾ മനസ്സിൽ ചിന്തിക്കും. അതൊന്നല്ല. ഏതൊരു മനുഷ്യനെയും ജീവിതത്തിൽ മാറ്റവും ഉയർച്ചയും കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ് ഞാൻ ഈ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കൊരു ഗുരു ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. നമ്മൾക്കൊരു ഗുരു ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലൊരു വിഷയം വന്നു, തുടർച്ചയായിട്ടുള്ള പലതരത്തിലുള്ള ദോഷങ്ങൾ വരുമ്പോൾ നിങ്ങൾ എവിടെയാണ് ഓടുക? നേരെ പോകുന്നത് ജ്യോത്സ്യത്താണ്, അല്ലേ? ഈ ജ്യോത്സ്യത്ത് പോയിട്ട് അവർ പറയുന്ന കുറേ പൂജയും കർമ്മങ്ങളും ചെയ്തിട്ട് നമുക്കതിന് ഫലം കിട്ടുന്നില്ല എന്നിരിക്കട്ടെ, അപ്പോഴെന്ത് ചെയ്യും? മറ്റൊരു ജ്യോത്സ്യത്ത് പോകും. അങ്ങനെ ജ്യോത്സ്യന്മാരെ മാറി മാറി കാണിക്കും, ഓരോരോ ക്ഷേത്രങ്ങളിൽ പോയിട്ട് പല കർമ്മങ്ങളും ചെയ്യും, ഒരു ഫലവും കിട്ടുന്നില്ല. ഇത് സർവ്വസാധാരണമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകുന്ന അനുഭവമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ചിന്തിക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നമ്മൾ ചെറിയ കുട്ടികൾ, കൊച്ചു കുട്ടികൾക്ക് എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ അവരെ എവിടെയാ ഓടിപ്പോവുക? ജ്യോത്സ്യത്താണോ? ക്ഷേത്രത്തിലേക്കാണോ? ഒന്നുമല്ല. അവരാദ്യം പോയി ചേരുന്നത് സ്വന്തം അമ്മയോടടുത്താണ്. കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമാവട്ടെ, അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രശ്നമാവട്ടെ, ശാരീരികമായ പ്രശ്നമാവട്ടെ, അവർക്കുണ്ടാകുന്ന എന്ത് സംശയങ്ങളാവട്ടെ, ഇതെല്ലാം ആദ്യം പോയി ചോദിക്കുന്നത് സ്വന്തം അമ്മയോട്. കാരണം ആ കുട്ടി അമ്മയിലാണ് നൂറ് ശതമാനം വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ആ കുട്ടിക്കറിയാം അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അതിന് പരിഹാരം കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു രൂപയുടെ പോലും ചെലവില്ലാതെ കുട്ടിക്ക് ആശ്വാസമേകാൻ ആ ഗുരുവിന് കഴിയുന്നു, അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് കഴിയുന്നു. ഇവിടെ നമുക്കില്ലാത്തതും അത് തന്നെയാണ്. നമുക്ക് ശ്രേഷ്ഠമായിട്ടൊരു ഗുരുവിനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. നമ്മളെല്ലാം ജ്യോത്സ്യരെടുത്ത് പോകും, അല്ലെങ്കിൽ ഇപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിയോട് ചോദിക്കും, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും അറിവില്ല ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, ശരിയാണ്. എന്നാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾക്ക് നല്ലൊരു ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള പ്രയാസം വരില്ല. നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന രോഗദുരിതം വരുന്നു, തുടർച്ചയായിട്ട് രോഗദുരിതം വരുന്നു, ജ്യോത്സ്യത്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ സമീപിക്കുക.
അതുപോലെ സാമ്പത്തികമായിട്ട് തുടർച്ചയായിട്ട് ബുദ്ധിമുട്ടുകൾ വരുന്നു, കുടുംബത്തിൽ നിശ്ചിത സ്ഥിരമായിട്ട് കലഹമുണ്ടാകുന്നു, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ശാന്തിയും സമാധാനവും നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സിൽ തകർച്ചയുണ്ടാകുന്നു. അതുപോലെ തന്നെ മറ്റു പലരും നമ്മുടെ ശത്രുക്കളായി തീരുന്നു. ശരീര കുടുംബത്തിൽ തുടർച്ചയായിട്ടുള്ള പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ മാറാ രോഗങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് എന്താണോ പ്രയാസം, മക്കളെ കൊണ്ടുള്ള ദുഃഖമുണ്ടാകുന്നു, ഭർത്താവിനെ കൊണ്ടുള്ള ദുഃഖമുണ്ടാകുന്നു, ഭാര്യയെ കൊണ്ടുള്ള ദുഃഖമുണ്ടാകുന്നു, മാതാപിതാക്കളായിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പലതരത്തിലുള്ള ദുഃഖങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിന് പരിഹാരമെന്ന് ചിന്തിക്കും. ഇതാണല്ലോ നമ്മൾ പലരും ജ്യോത്സ്യത്ത് പോകുന്നത്. എന്നാൽ നമ്മൾക്കൊരു ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരുവിൻ്റെ അടുത്താണ് നമ്മൾ പോകേണ്ടത്. നിങ്ങൾ നമ്മുടെ പുരാണത്തിലേക്കൊന്ന് എത്തി നോക്കണം. നമുക്കറിയാം, ഭൂമിയിൽ നിരവധി ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്, ഇന്നുമുണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഗുരുക്കന്മാർ. അപ്പോൾ പുരാണത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായി സ്വീകരിച്ചത് അച്യുത പിഷാരടിയാണ്. അതുപോലെ തന്നെ നാരായണ ഗുരുവിനെ ഇന്ന് ഭാരതത്തിലല്ല ലോകത്തിലെ തന്നെ പലരും ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് നാരായണ ഗുരുവിൻ്റെ തത്വങ്ങൾ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുന്ന നിരവധി ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അയ്യാ വൈകുണ്ഠ സ്വാമികൾ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഗുരുവിൻ്റെ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പല ആൾക്കാരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ. എന്തിനാണ് ചട്ടമ്പി സ്വാമികളുടെ അടക്കം ഈ ചട്ടമ്പി സ്വാമിയും ഗുരു ഒരു ഗുരു പരമ്പരയിൽ അല്ലെങ്കിൽ ഗുരുവായി ആരാധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ വിവേകാനന്ദന്റെ ഗുരുവായിട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ, അതോടൊപ്പം തന്നെ ഗോവിന്ദ തീർത്ഥപാദർ, ചിന്മയാനന്ദൻ, ഇന്നും കേരളത്തിൽ അതിനേക്കാൾ ഉപരി നിരവധി ഗുരുക്കന്മാരുണ്ട്. നമുക്കറിയാം, നിരവധി ആൾക്കാർ നമ്മുടെ ചിദാനന്ദപുരി സ്വാമിയെ ഗുരുവായി സങ്കല്പിച്ചിട്ട് പോകുന്നുണ്ട്. ആ ചിദാനന്ദപുരി സ്വാമിയുടെ നിരവധി ശിഷ്യ പരമ്പരകൾ ഭാരതത്തിന്റെ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്വാമി സത്യാനന്ദ സരസ്വതി ഗുരുവായിട്ട്, മാതാ അമൃതാനന്ദമയി ദേവി, സത്യസായി ബാബ, അങ്ങനെ ആയിരക്കണക്കിന് നിരവധി. എന്തിനേറെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും നമുക്ക് നല്ലൊരു ഗുരു. നമുക്കറിയില്ല, നമ്മളെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും സംശയം ചോദിക്കാൻ വേണ്ടി അവിടെ പോകും. പക്ഷെ അദ്ദേഹം നമുക്കൊരു ഗുരുവായിരിക്കാം. നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം തരുന്ന അവരാണ് നമ്മുടെ ഗുരു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കൊരു ഗുരുവുണ്ടോ? പലരും ഗുരുവിനെ തേടി ഇങ്ങനെ അലയും. ആ ഗുരുവിനെ കാണാനൊരു ലുക്കില്ല, കുറച്ചുകൂടി നല്ല ലുക്കുള്ളൊരു ഗുരുവിനെ കണ്ടെത്തട്ടെന്ന് പറയും. ചില ഗുരുവിൻ്റെ അടുത്ത് പോകുമ്പോൾ അയാൾക്ക് അത്ര അറിവ് പോരാൻ തോന്നും. അപ്പോൾ കുറച്ച് ഗ്ലാമറും അതുപോലെ തന്നെ കുറച്ച് തേജസ്സൊക്കെ ഉള്ള ഒരാളെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് ഗുരുവായി സ്വീകരിക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഗുരുവായിട്ട് കണ്ടെത്തേണ്ടത് ആരാണ്, ആരെയാണ്, എന്താണ് അവർക്ക് വേണ്ടുന്ന പ്രത്യേകത? നിങ്ങൾക്ക് ഒരാളെയും ഗുരുവായി സ്വീകരിക്കാൻ കഴിയില്ല. കാരണം എന്തറിയാം, ഗുരുവായി സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ പൂർവ്വജന്മത്തിലെ ബന്ധത്തിലൂടെയായിരിക്കും ഗുരുവിനെ കണ്ടെത്താൻ കഴിയുക. നിങ്ങൾ ഇന്നു മുതൽ ഈ പ്രഭാഷണം കേട്ടത് മുതൽ നിങ്ങളൊരു ഗുരുവിനെ തേടി നടക്കുകയാണെന്നിരിക്കട്ടെ, ഗുരുവിനെ കാണാൻ എനിക്ക് ഗുരുവിനെ സ്വീകരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗുരുവിനെ നിങ്ങൾക്ക് കണ്ടെത്താനുള്ള എളുപ്പ വഴിയുണ്ട്. എവിടത്തേക്കും നിങ്ങൾ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല.
അത് ഗുരുവിനെ നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടെത്തും. ഇങ്ങനെ ഗുരുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പറ്റും. ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്താ? കൃത്യമായ നിർദ്ദേശത്തോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നർത്ഥം. നമുക്കറിയാം, നമ്മുടെ പുരാണത്തിലേക്ക് നോക്കൂ. അവിടെ രത്നാകരൻ എന്ന് പറയുന്ന ആ ഒരു കാട്ടാളനായി ജീവിച്ചിരുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഗുരുവിനെ സ്വയം അവിടെ അപ്രതീക്ഷിതമായി കണ്ടെത്തുകയാണ് സപ്തർഷികളായ ആൾക്കാർ വനത്തിൽ വെച്ചിട്ട്. അവിടെ നിന്ന് അദ്ദേഹം ആ ഗുരുവിന്റെ വാക്കുകൾ അക്ഷണം അത് സ്വീകരിച്ചു, ജീവിതത്തിൽ പകർത്തി അദ്ദേഹം വാൽമീകിയായി തീർന്നു. അതേപോലെ തന്നെ പണ്ടുള്ള എല്ലാ രാജാക്കന്മാർക്കും ഒരു ഗുരു ഉണ്ടാകും. ചന്ദ്രഗുപ്ത മൗര്യന് ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ എന്ന് പറയുന്ന ഗുരുവാണ്. ആ ഗുരുവിന്റെ വാക്ക് കേട്ട് അതേപടി മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്നീ കാണുന്ന ഭാരതവും അതിനോടൊപ്പമുള്ള അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും പിന്നെ മ്യാൻമർ വടക്കുള്ള മുഴുവൻ പ്രദേശത്തിന്റെ ഭരണാധികാരിയാകാൻ ഏറ്റവും വലിയൊരു സാമ്രാജ്യ സാമ്രാട്ടായിട്ട് തീരാൻ ചന്ദ്രഗുപ്ത മൗര്യന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ വാക്കുകൾ കേട്ട് അതേപടി മുന്നോട്ട് പോയിട്ടാ. അതേപോലെ തന്നെയാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഗുരുവായ വസിഷ്ഠൻ. സാക്ഷാൽ ഈശ്വരനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ പോലും ഗുരുവായിട്ട് ഒരു മനുഷ്യനായിട്ടുള്ള വസിഷ്ഠനെ സ്വീകരിച്ചു എന്ന് നമ്മളിവിടെ കാണണം. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായിട്ട് ഗർഗമുനിയെ സ്വീകരിച്ചു എന്ന് നമ്മൾ കാണണം. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലും ഈ പറയുന്ന ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമചന്ദ്രനും ഒക്കെ തന്നെ ഗുരുവിനെ സ്വീകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ നമ്മൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതറിയാം, ഗുരു എങ്ങനെയായിരിക്കണം, അല്ലെ ഗുരുവിനെ നമുക്ക് എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്? നിങ്ങൾ ഗുരുവിനെ അന്വേഷിക്കുകയാണ്, ഏതെങ്കിലും നല്ലൊരു ഗുരുവിനെ കിട്ടണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതിന് പറ്റിയൊരു ഗുരുവിനെ നിങ്ങൾ കണ്ടെത്തണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഗുരുവിൻ്റെ വാക്കുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ വിജയമുണ്ടാവൂ. അപ്പോൾ ഇവിടെ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ആരുടെ വാക്കാണോ നമുക്ക് ആശ്വാസം തരുന്നത്? പലരും നമുക്ക് വാക്കുകൾ ആശ്വാസം തരും. നിങ്ങൾക്കറിയാം, ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി ഒരു കാമുകനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, കാമുകനായിട്ട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആശ്വാസം തരുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും വാക്കൊന്നുമല്ല, അതൊക്കെ അവർക്ക് അലോസരമാണ്. പിന്നെ ആശ്വാസം വരുന്നത് ഈ കാമുകന് കാമുകിയുടേതും കാമുകിക്ക് കാമുകൻ്റെതാവും. അതല്ല, ജീവിതത്തിലുള്ള വെല്ലുവിളികൾ പലതും ഉണ്ടാകുമ്പോൾ, നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവെക്കുമ്പോൾ ആശ്വാസമായിട്ട് നമുക്ക് വർത്തിക്കുന്നത് ആരുടെ വാക്കാണോ അവരെ നമുക്ക് ഗുരുവായി സ്വീകരിക്കാനുള്ള ഒറ്റ കാര്യമായി. ഒരു കാര്യം ഒന്ന് പോരാ, ആ ഒരു കാര്യം കൊണ്ട് അവരെ നമുക്ക് ഗുരുവായി സ്വീകരിക്കാം. എന്നാൽ അത് പോരാ, മറ്റൊന്നു കൂടിയുണ്ട്. ആരുടെ സാന്നിധ്യമാണോ നമ്മൾക്ക് ആനന്ദം തരുന്നത്, ആത്മീയമായിട്ടുള്ളൊരു ആനന്ദം, ഏത്? ആത്മീയമായ ആനന്ദമാണ്, ശാരീരികമായിട്ടുള്ള ആനന്ദമല്ല എന്ന് ചിന്തിക്കണം. അങ്ങനെ ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ആനന്ദമുണ്ടാവും. അതല്ല, ആത്മീയമായ ആനന്ദം, ഒരു സ്വർഗീയമായിട്ടുള്ള ഒരു ആനന്ദം നമുക്ക് ആരിൽ നിന്നാണോ കിട്ടുന്നത്? അത് നമുക്ക് പണം കൊടുത്താൽ കിട്ടില്ല, വ്യക്തികളിൽ നിന്നല്ല, അവരുടെ വാക്കുകളിൽ നിന്നും അവരുടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ് ആ ഒരു ആനന്ദം. ആത്മീയമായ ആനന്ദം ആരിൽ നിന്നാണോ കിട്ടുന്നത് അവരെ നമുക്ക് ഗുരുവായി സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ ക്വാളിറ്റിയായി. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരാണോ നമ്മുടെ സംശയങ്ങൾക്ക് തൃപ്തികരമായ മറുപടി തരുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അത് ലൗകികമായ ജീവിതത്തിലുണ്ടാകാം, അതിന് വെളിയിലുള്ള ആത്മീയമായിട്ട് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകാം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ആചാരങ്ങളെക്കുറിച്ച്, അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ദേവീദേവന്മാരെക്കുറിച്ച്, പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ച്, നമ്മുടെ നിത്യജീവിതത്തിലുള്ള ഭൗതികമായ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ, കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ളത്, രോഗദുരിതങ്ങൾ വരുന്ന സമയത്തുള്ളത്, മറ്റുള്ള പലതരത്തിലുള്ള നമ്മളെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നമ്മൾക്ക് ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് തൃപ്തികരമായ മറുപടി, യുക്തിക്ക് നിരക്കുന്ന തരത്തിൽ തൃപ്തികരമായ മറുപടി, അതിന് ചോദ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലൊരു മറുപടി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് ഗുരുവായി സ്വീകരിക്കുവാനുള്ള മൂന്നാമത്തെ ക്വാളിഫിക്കേഷനായി. പിന്നെയോ നാലാമതൊരു ക്വാളിഫിക്കേഷൻ ഉണ്ട്. ആരുടെ വാക്കാണോ നമ്മൾക്ക് ഉത്തേജനം നൽകുന്നത്, പ്രേരണ നൽകുന്നത്, എന്തിന് ജീവിതമാകുന്ന ആ സമുദ്രത്തെ കടക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ നമുക്ക് പ്രേരണയുണ്ടാകുന്നത് ആരുടെ വാക്കാണോ അവരെ നമുക്ക് ഗുരുവായി സങ്കല്പിക്കാം. ഈ നാല് ഗുണങ്ങളുമുള്ള ഒരാളെ നിങ്ങൾ കണ്ടെത്തിയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആരെ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെന്നിരിക്കട്ടെ, അവർ നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങൾക്ക് ഗുരുവായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ നിങ്ങളോടൊപ്പം വർത്തിച്ച ആളായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ കണ്ടെത്താൻ ഇടയാകുന്നത് എന്നർത്ഥം. നിങ്ങൾ അന്വേഷിച്ച് പോയാൽ കിട്ടണമെന്നില്ല, പക്ഷെ അത് നിങ്ങളുടെ അരികിലേക്ക് തന്നെ നിങ്ങൾക്ക് തോന്നും, ആ ഇദ്ദേഹം തരക്കേടില്ല, ഇത് അതിന് പറ്റിയ ആളായിരിക്കും എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയോടായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകണം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ എന്ത് വേണം? ഈ ജന്മത്തിൽ അവരെ ഗുരുവായിട്ട് നമുക്ക് സ്വീകരിക്കാം. ഗുരുവായി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഗുരുവിനെ നേരിട്ട് കാണണമെന്നുമില്ല. എന്നിരുന്നാലും ചില ആൾക്കാരുടെ വാക്കുകൾ, അവരുടെ ജീവിത ശൈലി ശൈലികൾ, ഇതൊക്കെ നമുക്ക് ഒരു ഗുരുവായി കാണാൻ നമുക്ക് പറ്റും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരാളെ ഗുരുവായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച്, അവരുടെ വാക്കുകൾ അമൃതായി സ്വീകരിച്ച്, നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ നമുക്ക് അവരിൽ നിന്നും ആശ്വാസം കിട്ടുന്ന വിധത്തിൽ നമ്മൾ ചോദിച്ചറിഞ്ഞ് ക്ഷമയോടെ ചോദിച്ചറിയണം.
എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്, ഇപ്പം തന്നെ ഉത്തരം കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഗുരുവിൽ നിന്നും ഗുരുവിൻ്റെ സമയവും സൗകര്യവും നോക്കിയിട്ട് ക്ഷമയോടുകൂടി കാത്തിരുന്ന് ആ വാക്കുകൾ നമ്മൾ കേട്ട് അത് നമുക്ക് ആശ്വാസമാകുന്ന തരത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും എന്ത് ചെയ്യാം, അവരെ ഗുരുവായി സ്വീകരിച്ചും കൊണ്ട് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. ആ ജീവിതത്തിൽ നിങ്ങൾക്ക് ആനന്ദമുണ്ടാകും. ആ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള മാനസികമായ കരുത്തുണ്ടാവും. ഏത് പ്രതിസന്ധിയിലും നിങ്ങൾ തളരാത്തൊരു മനസ്സിൻ്റെ ഉടമയായി തീരും. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് വേണം? പ്രധാനമായിട്ടും നല്ലൊരു ഗുരുവിനെ കണ്ടെത്തണം. ഗുരുവിനെ കണ്ടെത്തൽ എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ നാല് ഗുണങ്ങൾ അവർക്കുണ്ടോ എന്ന് കണ്ടറിഞ്ഞിട്ട് വേണം ഗുരുവിനെ കണ്ടെത്താൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശോഭനമായിരിക്കും ജീവിതം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ഇത് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയം നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ ഇല്ലയോ എന്നായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൻ്റെ ഇതിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സംശയങ്ങളും ചോദിക്കാവുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.